Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. എന്തായാലും 2 ദിവസത്തേക്ക് ഇനി നാളെ എപ്പിസോഡ് കാണത്തുള്ളൂ, ഇന്നും എപ്പിസോഡ് ഉണ്ടാവത്തില്ല. അപ്പം കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ശാലിനിയും വിഷ്ണുവും കൂടെ ഭയങ്കര സങ്കടകരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഒന്നായിരുന്നു. വിഷ്ണുവിനാണെങ്കിൽ ശാലിനി പറയുന്നത് കേട്ടിട്ട് നെഞ്ച് തകർന്നു പോകുന്ന അവസ്ഥയായിരുന്നു. കാരണം ഞാൻ മരിച്ചതിന് ശേഷമേ വിഷ്ണുവേട്ടൻ പോകാവുള്ളൂ, വിഷ്ണുവേട്ടനാണ് ഞങ്ങളുടെ ധൈര്യം, വിഷ്ണുവേട്ടൻ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതൊക്കെ പറഞ്ഞ് കേട്ടപ്പോഴും വിഷ്ണുവിന് അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് നമ്മുടെ ഡെയ്സിയെ ശിവൻ രാത്രി വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നതാണ്. സെക്യൂരിറ്റിയെ തല്ലിയിട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ബുള്ളറ്റിൽ പോയി. പിന്നീട് കാണിക്കുന്ന അന്ന് അവളെ കൊണ്ടുപോകുമ്പോൾ തന്നെ ഏകദേശം 3 മണിയായിരുന്നു. അങ്ങനെ രാവിലെ ആയപ്പോൾ ഒരു അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് ചെല്ലുന്നത്. അമ്പലത്തിൽ ചെന്നിട്ട് നമ്മുടെ ശിവൻ പറയും, ഞാൻ വിശ്വസിക്കുന്ന ഈ ദൈവങ്ങളെ സാക്ഷി നിർത്തി ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോവുക, നീ എന്നു മുതൽ എന്റെ ഭാര്യയാണെന്നും പറഞ്ഞിട്ട് താലി ചാർത്തുകയാണ്. അപ്പം നമ്മുടെ ഡെയ്സി ആകെ വല്ലാത്തൊരു ഇതിൽ ശിവന്റെ മുഖത്തേക്ക് തന്നെ നോക്കും. പക്ഷെ സന്തോഷത്തോടു കൂടി തന്നെ ശിവൻ ആ താലി കെട്ടുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് അവർ പോവുകയാണ്. പക്ഷെ രാവിലെ ആയപ്പോഴത്തേനും നമ്മുടെ യോഹന്നാനും ആന്റണിയും ഡേവിസൊക്കെ ഇതറിയുന്നു. കാരണം പുറത്ത് എന്തായാലും ഒരു സെക്യൂരിറ്റിയെ തല്ലിയിട്ടിട്ടാണ് പോയത്. സെക്യൂരിറ്റി എന്തായാലും പറയുമല്ലോ ശിവനാണെന്ന്. അപ്പോൾ ശിവനാണെന്ന് മനസ്സിലായ ശേഷം അവർ നേരെ പോകുന്നത് വേറെ എവിടത്തേക്കുമല്ല, നമ്മുടെ മഹേന്ദ്രന്റെ, മാണിക്കോത്ത് മഹേന്ദ്രന്റെ വീട്ടിലേക്കാണ്. അപ്പം മഹേന്ദ്രൻ ശരിക്കും ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല, അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ മഹേന്ദ്രന്റെ അടുത്ത് പോയി വെല്ലുവിളിക്കുകയാണ്, തന്റെ മകളെ ഇറക്കി വിടണമെന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. അപ്പം മഹേന്ദ്രന് അറിയില്ലല്ലോ. പിന്നീടാണ് മഹേന്ദ്രന് മനസ്സിലാകുന്നത് തന്റെ മകൻ തന്നെയാണ് കൊണ്ടുവന്നതെന്ന്. പക്ഷേ എന്തായാലും കല്യാണം കഴിഞ്ഞിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ശിവനെ അപായപ്പെടുത്താൻ ഇവർ ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പക്ഷേ മഹേന്ദ്രൻ എന്തായാലും സന്തോഷത്തോടു കൂടി തന്നെ ഡെയ്സിയെ കുടുംബത്തേക്ക് കയറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം തന്റെ മകന്റെ ആഗ്രഹത്തിനെതിരെ നിൽക്കില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വീഡിയോയിലുള്ളത്. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.